നമസ്കാരം ആർ പി. വളരെ ദാരുണമായൊരു സംഭവം കേട്ടുകൊണ്ടാണ് ഇന്നത്തെ വാർത്താദിനം തുടങ്ങിയത്. ആ, കൊല്ലത്ത് തേവലക്കരയിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലൻ വിദ്യാർത്ഥി ആ, ഷോക്കേറ്റ് മരിച്ച സംഭവം.
ഷോക്കേറ്റ് അതെ അതെ.
ഇത് കേരളത്തിൽ ഒരുപക്ഷെ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, നിരവധി സംഭവങ്ങൾ ഇത് പലയിടത്തായിട്ട് അരങ്ങേറുന്നുണ്ട്. പക്ഷേ ഇത് ഒരു സംഭവിക്കുമ്പോൾ മാത്രം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നു, പിന്നീട് ഇത് എല്ലാവരും മറന്നു പോകുന്നു, വീണ്ടും ഇത് തന്നെ സംഭവിക്കുന്നു. ശരിക്കും ഇത് ആരുടെ കുറ്റമായിട്ടാണ് പഴി ചാരേണ്ടത്?
അല്ല, ഇത് ആരുടെ കുറ്റമാണ്? നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന, കേരളീയ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വലിയ ലജ്ജയുണ്ടാവുന്നുണ്ട്.
അതെ,
ശരിക്കും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും ലജ്ജയുണ്ടാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം സമൂഹത്തിൻ്റെ മാത്രം മുഴുവൻ പ്രശ്നമാണ്. ഇതിലിപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയെ കുറ്റം പറയാം, സ്കൂൾ അധികൃതരെ കുറ്റം പറയാം, അങ്ങനെ കുറേ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരും. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അടുത്തൊരു നാലഞ്ച് ദിവസം ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യും.
ചർച്ച ചെയ്യും,
ചിലപ്പോൾ കെ എസ് ഇ ബിയിലെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യും, സ്കൂൾ അധികൃതർക്കെതിരെ ചിലപ്പോൾ നടപടി ഉണ്ടാവും.
സസ്പെൻഡ് ചെയ്യും,
കഴിഞ്ഞു,
രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് ഉണ്ടാവും സ്കൂളിലോട്ട്.
അതിപ്പോൾ ഓൾറെഡി നടക്കുന്നുണ്ട്.
ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ സമാനമായ ഒരു അപകടം വീണ്ടും ഉണ്ടായേക്കാം വേറെ എവിടെങ്കിലും.
അതെ അതെ,
അപ്പൊ ഇത് നമ്മ എന്താ ഇതിൻ്റെ പ്രശ്നം? ഇതിൻ്റെ പ്രശ്നം രണ്ട് സൈഡും ഉണ്ട്. അതായത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായ അനാസ്ഥയുണ്ട്.
അനാസ്ഥ.
രണ്ട്, ജനങ്ങളുടെ ഭാഗത്തും ഉണ്ട് ഈ പ്രശ്നം. ജനങ്ങൾക്ക് അപകട സാധ്യതയെക്കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ല. അത് ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയാണ് സ്കൂളിൽ മരിച്ചത്, ഇല്ലേ?
അതെ അതെ,
അവൻ്റെ ഭാവിയാണ്, അവൻ ഈ രാജ്യത്തിനും സമൂഹത്തിനും ഗുണമാവേണ്ട, അവൻ്റെ വീട്ടുകാർക്ക് താങ്ങാവേണ്ട ഒരു കുട്ടിയാണ് ഏതാനും മനുഷ്യരുടെ കയ്യിലിരിപ്പ് കാരണം മരിച്ചുപോയത്
പതിമൂന്ന് വർഷം മാത്രം ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നൊരവസ്ഥ.
ആണ്. അപ്പോൾ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ ഈ കുട്ടി പഠിച്ച പാഠങ്ങളിൽ ഇങ്ങനെ ഒരു ഇലക്ട്രിക് കമ്പിയൊക്കെ കിടക്കുമ്പോൾ ഈ റിസ്ക് എടുത്ത് അവിടെ കയറാൻ പാടില്ല, അല്ലെങ്കിൽ ഇലക്ട്രിക് കമ്പി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന അപകടമാണ്, അതിനടുത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം അവനെ പഠിപ്പിക്കുകയോ അവനെ ബോധ്യപ്പെടുത്തുകയോ ചെയ്ത യാതൊന്നും അവൻ്റെ പാഠപുസ്തകങ്ങളിലുമില്ല, അവൻ്റെ സാമൂഹിക പരിസരത്തുമില്ല, അവൻ്റെ ചുറ്റുപാടും ആരും അവനെ ഇത് പഠിപ്പിക്കുന്നില്ല.
അതെ,
മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മുടെ സമൂഹം മുഴുവൻ ഇതിൻ്റെ ഉത്തരവാദികളാണ്. നമുക്ക് വളരെ കാഷ്വലായ ആറ്റിറ്റ്യൂഡാണ്, വളരെ കാഷ്വൽ. ഇത് എന്ത് പ്രബുദ്ധ കേരളമെന്നാണ് കേരളത്തെ പറയുന്നത്.
കൃഷ്ണൻ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ അപകടമരണം നടക്കുന്ന ഒരു സംസ്ഥാനമാണിത്, അല്ലേ?
അതെ അതെ
കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടമരണമാണ്. ആവറേജ് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് തൊട്ട് നാലായിരത്തി നാനൂറ് വരെ ആൾക്കാർ പെർ ഇയർ മരിക്കുന്നു എന്നാണ്. മൂവായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന ചെറിയ വലിയ സംഖ്യ അല്ലേ?
അതെ അതെ, പിന്നെ തീർച്ചയായും.
അല്ലേ? വലിയൊരു സംഖ്യയാണ്. ഇത്രയും ആൾക്കാർ മരിക്കുന്നു എന്ന് പറയുമ്പോൾ കാതലായിട്ട് നമുക്ക് എന്തോ ഒരു വിഷയമുണ്ട് എന്നുള്ള റിയലൈസേഷൻ പോലും ഇല്ല. നിങ്ങൾ ഇന്ന് റോഡിലോട്ടിറങ്ങുക,
അതെ അതെ
ആയിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എങ്ങനെങ്കിലും ഇടിച്ചു കയറി മുമ്പിൽ കയറി പോവുക, ഇടത്തൂടെ കയറുക, വലത്തൂടെ കയറുക. ഒരു ക്രോസിങ് വന്നു കഴിഞ്ഞാൽ പെഡസ്ട്രിയൻ ക്രോസിങ് ആണോ എന്ന് നോക്കാതെ എടുത്ത് ചാടുക.
മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക.
സ്പീഡല്ല പ്രശ്നം, സ്പീഡല്ല പ്രശ്നം, സ്പീഡല്ല, എങ്ങനെ എനിക്ക് മുമ്പിൽ കയറണം. എന്നിട്ട് അടുത്ത ട്രാഫിക് ലൈറ്റിൽ പോയി കിടക്കുന്ന കിടക്കുന്ന കാണാം ഒരുമിച്ച്.
ഇതെല്ലാവരും കൂടെ ഒരുമിച്ച് കിടക്കുക.
അപ്പൊ ഇത് ബേസിക് ആയിട്ടുള്ള ഡിസിപ്ലിൻ്റെ കുഴപ്പമാണ്. ഇപ്പം ഇതൊരു സ്കൂൾ കുട്ടിയാണല്ലോ, മിനിഞ്ഞാന്ന് എൻ്റെ കാറിൻ്റെ ഡാഷ് ക്യാമിൽ അത് ഉണ്ടാവണം. ഒരു സ്കൂൾ ബസ് ഒരു ചെറിയ വഴിയിൽ നേരെ മുമ്പിൽ വന്ന് നിന്നത് എനിക്ക് തോന്നുന്ന ഒരു ഒരു നാൽപ്പത് അമ്പത് അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് എൻ്റെ മുമ്പിൽ വന്ന് നിന്ന്. നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ആ ബസ്സിന് പോകാൻ പാടില്ല, ലോക്കുള്ളതാണ്, സ്പീഡ് ഗവർണർ ഉള്ളതാണ്, സ്പീഡ് ബാരിയർ.
അതെ,
പക്ഷെ ആ ബസ് വന്നത് നാൽപ്പതിൽ കൂടുതൽ സ്പീഡിലാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. ഈ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട വിദ്യാലയത്തിലെ ബസ്സാണ്. വളരെ ചെറിയ ഇടവഴിയിൽ, കുണ്ടും കുഴിയുള്ള ഇടവഴിയിലാണ് ആ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇത് ബേസിക്കായിട്ട് നമ്മളുടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. എങ്ങനെയും മുമ്പോട്ട് പോവുക, അപകടങ്ങളെക്കുറിച്ചൊരു ചിന്തയില്ലാതിരിക്കുക. എന്നിട്ട് ഒരു അപകടം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മളിങ്ങനെ കുറേ വലിയ ബഹളങ്ങളുണ്ടാക്കും, വാർത്തകളിൽ വരും.
ബാവിട്ട് നിലവിളിക്കും.
നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു സമീപനം ഈ വിഷയത്തോടെ മാറേണ്ട സമയം കഴിഞ്ഞു.
തീർച്ചയായും.
ഇത് പ്രബുദ്ധ കേരളമാണെങ്കിൽ റോഡിൽ ഡിസിപ്ലിൻ ഉണ്ടാവണം,
അതെ അതെ
പരസ്പരം ഒരു സഹകരിക്കുന്ന സമീപനം ഉണ്ടാവണം. അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇത്തരം അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ട്. വേറെ ഒരു വിഷയം കൂടെ സനോജ, ഇതിപ്പം നമ്മൾ ഈ സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. കേരളത്തില് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുങ്ങി മരണം ഉണ്ടാകുന്നത് കേരളത്തിലാണ്.
അതെ,
മുങ്ങി മരിക്കുന്നത്. നാൽപ്പത്തിനാല് നദികളുണ്ട്, കായലുകളുണ്ട്, തോടുകളുണ്ട്, കുളങ്ങൾ ഇഷ്ടം പോലുണ്ട്, സമുദ്ര തീരവുമുണ്ട്.
ജലാശയങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര പേരാ മരിക്കുന്നത്? ഈ മരിക്കുന്നതിൽ, മുങ്ങി മരിക്കുന്നതിൽ മിക്കവാറും ബഹുഭൂരിപക്ഷവും കുട്ടികളാണ്, അല്ലെ ചെറുപ്പക്കാരാണ്.
കുട്ടികളാണ്.
അതിൻ്റെ ഒരു കണക്കൂടെ ഞാൻ സനോജിനോട് പറയാം. ആ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് പേര് തൊട്ട് ആയിരത്തി എണ്ണൂറ് പേര് വരെ ഒരു വർഷം ഈ കൊച്ചു കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്.
ഒരു വർഷം.
അപ്പം മൂവായിരത്തി എഴുന്നൂറ് തൊട്ട് നാലായിരത്തി നാനൂറ് വരെ ആൾക്കാർ റോഡിലും, ആയിരത്തി ഒരുന്നൂറ് മുതൽ ഏതാണ്ട് രണ്ടായിരം വരെ ആൾക്കാർ കുളത്തിലും നദികളിലും സമുദ്രത്തിലും ഒക്കെ ആയിട്ട് ഇവിടെ ഒരു വർഷം മുങ്ങി മരിക്കുന്നുണ്ട്. കണക്കാണ്.
അതെ,
അപ്പോൾ ഇത് ഇത് ഇതെന്ത് സമൂഹമാണിത്?
ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണിത്.
ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്.
അപ്പോൾ ഇത് സത്യത്തിൽ ഇത് വെളിപ്പെടുത്തുന്നത് കേരളത്തിൽ ഒരു തരത്തിലും ഒരാൾക്കും സുരക്ഷയോടെ ജീവിക്കാനാകില്ല എന്നുള്ളതാണ്.
റോഡുകളിൽ ഇറങ്ങാൻ പറ്റില്ല, റോഡുകളിൽ ഇറങ്ങാൻ പറ്റില്ല. ലൈസൻസ് കിട്ടിയിട്ടുള്ള നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും റോഡ് സുരക്ഷയെക്കുറിച്ചോ സമാധാനമായി വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ചോ ഒരു പൗരന്റെ ഉത്തരവാദിത്വ ബോധമോ ഇല്ലാത്ത ആൾക്കാരാണ് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ. ഇതിൻ്റെ ട്രാഫിക്കിൻ്റെ ലോസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചകളുണ്ട്, പരിമിതികളുണ്ട്, ആളില്ല, അതനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അല്ല, ഇടയ്ക്ക് ഈ എ ഐ ക്യാമറയൊക്കെ സ്ട്രിക്റ്റ് ആക്കിയെങ്കിലും ഇപ്പൊ അതിന് മേലുള്ള ഒരു ഇതെല്ലാം നഷ്ടപ്പെട്ടു.
ഇപ്പം അതൊന്നും കാണുന്നില്ല കാണുന്നില്ല. അപ്പം ഇതെല്ലാം ഒരു പ്രഹസനമായിട്ട് മാറുകയാണ്. ആർക്കും എന്തും ചെയ്യാവുന്നതാണ് നമ്മളുടെ സമൂഹമെന്ന് മാറിയിരിക്കുക. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ ഒരു സ്കൂളിൽ കെ എസ് ഇ ബിയുടെ ലൈൻ താണ് കിടക്കുന്നതിൽ അത്ഭുതം എന്താണ്? ആ ആ ലൈനിനെ കുറിച്ചോ അതിൻ്റെ അപകട സാധ്യതയെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരു കുഞ്ഞ് മോളി വലിഞ്ഞു കയറി അതേ കയറി പിടിച്ച് അവൻ്റെ ജീവിതം തീർന്നെങ്കിൽ ആരെയാ കുറ്റപ്പെടുത്തണ്ടേ?
ആർ പി അതാണ് ഇപ്പോൾ, അല്ല ആർ പി അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. കാര്യം നമുക്കറിയാം, ജൂൺ മാസത്തിലാണ് നമുക്കിവിടെ കേരളത്തിൽ അക്കാഡമിക് ഇയർ തുടങ്ങുന്നത്. ഓരോ വർഷവും ഈ സ്കൂള് തുറക്കുന്നതിന് മുമ്പായിട്ട് ഓരോ സ്കൂളുകളുടെ സമീപത്തും ഉള്ള വലിയ മരങ്ങൾ മുറിച്ചു മാറ്റുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ കിടക്കുന്ന ലൈൻ കമ്പികൾ മാറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇത് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എത്രയിടത്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ട് ഈ കാണാൻ കൊള്ളാവുന്നുള്ള ഒരു സ്കൂളിൽ മാത്രം പെയിന്റ് അടിച്ച് ഒരു പ്രവേശനോത്സവം നടത്തി ഒരു പ്രഹസനം ഒപ്പിക്കുക.
അതാണ് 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 ഇതിനകത്തെ എല്ലാ പ്രശ്നവും. നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ ഭയങ്കര കൂലങ്കുഷമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? കുട്ടികൾ അധ്യാപകരുടെ കാല് കഴുകിയോ, ഗുരുപൂജ നടത്തിയോ, ഇതൊക്കെയാണ് കേരളത്തിന്റെ സംസ്കാരത്തിനെതിരാണ്, കേരളത്തിന്റെ തനിമയ്ക്കെതിരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ ബഹളമാണ്.
അതെ
ഇപ്പൊ ഈ നടക്കുന്ന നോക്കിയോ, സ്കൂൾ കെട്ടിടങ്ങളുടെ ബലക്ഷയം, കെട്ടിടങ്ങൾ വേണ്ടത്ര സൗകര്യങ്ങളുണ്ടോ, ശുചിമുറികളുണ്ടോ, കുഞ്ഞുങ്ങൾക്ക് പെൺകുട്ടികൾക്ക് പോകാനുള്ള പ്രത്യേക സൗകര്യങ്ങളുണ്ടോ? ഇത് ഇതെല്ലാം നിയമത്തിലുണ്ട്. എവിടാ നിയമമില്ലാത്ത?
അതെ അതെ.
എല്ലാത്തിനും നിയമമുണ്ടെന്നേ. ഇപ്പൊ ഇപ്പൊ റോ
അല്ല, എല്ലാ ജില്ലകളിലെയും ഒന്നോ രണ്ടോ സ്കൂളുകൾ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സ്കൂളുകളുടെയും അവസ്ഥ
അതാ പറഞ്ഞേ അതാ പറഞ്ഞേ ഇതെല്ലാം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മാറുകയാണ്.
മാറിയിരിക്കുകയാണ്.
ആക്ച്വലി ഇതൊന്നും നടക്കുന്നില്ല. സർക്കാർ സ്കൂൾ മാത്രമല്ല, പ്രൈവറ്റ് സ്കൂളിലും നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് അത് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇവിടെ ബാർ ഹോട്ടൽ തുടങ്ങുന്നതിന് നിയമങ്ങളുണ്ട്.
അതെ.
ആ നിയമങ്ങൾ പരി കൃത്യമായിട്ട് പരിപാലിക്കുന്നൊന്നും നോക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ സ്കൂളുകളുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നേ.
അല്ല, ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഒരു നിയന്ത്രണമൊക്കെ ഫിറ്റ്നസ്സും ഒക്കെ ഉണ്ട്.
ഫിറ്റ്നസ്
പക്ഷേ ഇപ്പോഴും പലപ്പോഴും ഓട്ടോറിക്ഷകളിൽ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് കാണാറുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഓടുന്നത് കാണാറുണ്ട്.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് സംഭവിക്കും? അഞ്ചു ദിവസം മാറി നിൽക്കും, ആറാമത്തെ ദിവസം അത് ചിലരൊക്കെ പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, ചിലരൊക്കെ പറയുന്നത് അധ്യാപകർക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കില്ല, പക്ഷെ പേരൻസിന് അറിഞ്ഞുകൂടെ?
അതെ,
പേരൻസിന് അറിഞ്ഞുകൂടെ ഇത്രയും കുട്ടികളെ നിറച്ച ഒരു ഓട്ടോറിക്ഷയിലേക്കാണ് സ്വന്തം കുഞ്ഞിനെ കൂടി തള്ളിക്കയറ്റുന്നതെന്ന്?
കുഞ്ഞെ തള്ളി കയറ്റി വിടുന്നത്.
അപ്പൊ ഇതെല്ലാവരും ഇതിനൊക്കെ ഉത്തരവാദികളാന്നേ. അതാ ഞാൻ പറഞ്ഞ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സമീപനം അപകടങ്ങളോട്, അപകട സാധ്യതകളോട് വളരെ കാഷ്വലായ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്കുള്ളത്.
കുട്ടികൾക്ക് നീന്തറിയാമോ? നീന്തറിയില്ല. കേരളം പോലെ ഇത്രയും ജലാശയങ്ങളും മറ്റുമൊക്കെ ഉള്ള സമുദ്ര തീരവും ഉള്ള ഒരു സംസ്ഥാനത്തെ കുട്ടികളെല്ലാവരും നീന്തൽ പഠിക്കണം.
അല്ല, ശരിക്കും താങ്കളത് പറഞ്ഞപ്പോഴാണ് എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു വിഷയം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൂടാ?
ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ ജപ്പാനിൽ സ്ഥിരമായിട്ട് ഭൂകമ്പം ഉണ്ടാവാറുണ്ട്.
അതെ അതെ,
ഒരു ഭൂകമ്പം ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് അവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. കുട്ടികളെ മാതാപിതാക്കളൊന്നും നോക്കണ്ട, അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
അങ്ങനെ ട്രെയിൻ ചെയ്യിച്ചാണ് വരുന്നത്.
ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത്രയും ജലാശയങ്ങളുണ്ട്, സമുദ്ര തീരമുണ്ട്. ഇവിടുത്തെ എത്ര കുട്ടികൾക്ക് നീന്താൻ അറിയാം
എട്ട് മാസത്തോളം മഴക്കാലത്തെ അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മൾ.
അല്ലേ? രാവിലെ സോക്സും ഷൂവും ഒക്കെ കയറ്റി വിദേശ രാജ്യങ്ങളിലെ പോലെ ഡ്രസ്സും ഇട്ട് സ്കൂളിലേക്ക് വിടുകയാണ്. എത്ര കുഞ്ഞുങ്ങൾക്കറിയാം വെള്ളവുമായിട്ട് എങ്ങനെ സമീപിക്കണം, വെള്ളത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്? അറിയില്ല. ഇത് തന്നെയാണ് റോഡ്.
രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരുപക്ഷെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഈ പമ്പയാറിന്റെയും ഭാരതപ്പുഴയുടെ ഒക്കെ തീരത്തുള്ളവർക്ക് പോലും നീന്തൽ അറിയില്ല എന്നുള്ളൊരു സത്യമാണ് വെളിപ്പെട്ടത്.
അറിയില്ല, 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 അറിയില്ല. പമ്പയുടെ തീരത്തുള്ള ഫയർ സ്റ്റേഷനിൽ ഒരു സ്റ്റേഷനിൽ ബോട്ടില്ല. അന്വേഷിച്ചപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ബോട്ട് ഉള്ള ഫയർ സ്റ്റേഷന്റെ ലിസ്റ്റിൽ ആ സ്ഥലമില്ല. അപ്പൊ ഇത്ര ഭാവനാശൂന്യമായ ചിന്താഗതികളും സമീപനങ്ങളുമാണ്. സമൂഹത്തിന്റെ ഭാഗത്തും അത് തന്നെയാണ്. സമൂഹത്തിന്റെ ഭാഗത്ത് എങ്ങനെയാണോ അത് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിഴലിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനകത്ത് എല്ലാവരും മാറിയേ പറ്റുള്ളൂ.
അല്ല, മൊത്തത്തിലുള്ള ഈ ഒരു അലംഭാവം അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും.
അലംഭാവമാണ്, അലംഭാവമാണ്.
ആ അലംഭാവം മാറ്റിയെടുക്കാൻ പക്ഷെ ഒരുപാട് ദൂരം ഇനി സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരു വശം മാത്രം ശരിയാക്കിയത് കൊണ്ടാവത്തില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എല്ലാവരും തീരുമാനിക്കണം, എല്ലാവരും തീരുമാനിക്കണം. ഇപ്പൊ കേരളത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതാണ്ട് അയ്യായിരത്തോളം ആൾക്കാർ റോഡിലും കുളങ്ങളിലുമായിട്ട് മരിക്കുന്നുണ്ട്. ഇതൊട്ടും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഈ അയ്യായിരം പേരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെറുപ്പക്കാരാണ്, അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഭാവി നാളത്തേക്കുള്ള നമ്മളുടെ ഭാവിയാണ്, രാജ്യത്തിന്റെ ഭാവിയാണ്.
അതെ, ഒരു അസുഖം വന്നിട്ട് മരിക്കുന്നതല്ല മരിക്കുന്നതല്ല
അല്ല, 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 അല്ല. ഇത് പക്ഷേ അസുഖം വന്നതുപോലെ എല്ലാ വർഷവും പ്ലേഗ് വരുന്ന പോലെ, അല്ലെ എല്ലാ വർഷവും വേറെന്തെങ്കിലും പകർച്ചവ്യാധി വരുന്ന പോലെ, സീസണലായിട്ട് മരിക്കുന്ന പോലെ അത്രയും ആൾക്കാരെ നമ്മൾ കുരുതി കൊടുക്കുകയാണ് നമ്മുടെ അനാസ്ഥയും അലംഭാവവും കൊണ്ട്.
സീസണലായിട്ട് തന്നെ.
അതിന് പരിഹാരം കാണാൻ ഈ ഒരു സംഭവം എങ്കിലും ഒരു കാരണമാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ ഇതാണ് ചെയ്യേണ്ടത്.
അതെ അതെ, ഈ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നമുക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു മഴക്കാലം, സുദീർഘമായ ഒരു മഴക്കാലമാണ്, ഏകദേശം എട്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി മൺസൂണിന്റെ തോത് കേരളത്തിൽ വളരെയധികം കൂടുതലാണ്. അതിൻ്റെതായ പ്രശ്നങ്ങളുമുണ്ട് പ്രശ്നങ്ങളുണ്ട് പ്രത്യേകിച്ചും മലയോര മേഖലകളിലൊക്കെ.
പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഈ ഓരോ ഭാഗത്തും വസിക്കുന്ന ജനങ്ങൾക്ക് അവരുടേതായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് മൊത്തത്തിൽ നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ എന്താ നമുക്ക് ഉത്തരം പറയാൻ പറ്റുക?
ഒന്നും ചെയ്യുന്നില്ലെന്നേ. എന്താ ചെയ്യുന്നേ? ചെയ്യുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലാണ്. ഷോ പീസുകളുണ്ട് എല്ലായിടത്തും, എല്ലായിടത്തും ഷോ പീസുകളുണ്ട്, ട്രോഫിയുണ്ട്, പി ആർ ഉണ്ട്.
പി ആർ
ഇപ്പൊ ഏതെങ്കിലും ഒരു സ്കൂൾ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, സെറ്റ് ഇട്ടതുപോലെ
അത് ഈ പ്രവേശനോത്സവത്തിന് ടി വി ചാനലുകളിൽ കാണിക്കാൻ വേണ്ടി മാത്രം
ആയിരിക്കും ആയിരിക്കും. എന്തായാലും അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എല്ലാ സ്കൂളുകളിലും ഒരേപോലെ സൗകര്യങ്ങൾ എത്തേണ്ടതാണ്.
അല്ല. കഴിഞ്ഞ വർഷം ക്ലാസ് റൂമിലിരുന്ന് പാമ്പ് കടിച്ച പാമ്പ് കടിയേക്കേണ്ടി വന്ന കുട്ടിയുണ്ട് ഇവിടെ.
ഇതൊക്കെ പാമ്പ് കടിയുണ്ട്, സ്കൂൾ ബിൽഡിങ്ങിൻ്റെ
ഭാഗം തകർന്നു വീഴുന്നു.
തകർന്നു വീഴുന്നുണ്ട്, അതിൻ്റെ ഉറപ്പില്ലായ്മയുണ്ട്, ഇങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. നമുക്കിപ്പോൾ ഇത് അറിയാവുന്ന പത്തെണ്ണമാണെങ്കിൽ അറിയാൻ പാടില്ലാത്തത് ജനശ്രദ്ധയിൽ വരാ വരാത്തത് ഒരു നൂറെണ്ണം കാണും വേറെ.
പാടില്ലാത്ത.
അപ്പം ഇതിനൊക്കെ പരിഹാരം വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സംസ്ഥാന സർക്കാർ മാത്രമാണ് ഉത്തരവാദി. സംസ്ഥാന സർക്കാരിനെക്കാട്ടി കൂടുതൽ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കല്ലേ കുറച്ചുകൂടി നോക്കാൻ പറ്റുക.
അതെ അതെ അതെ.
ഞങ്ങളുടെ മേഖലയിൽ, ഞങ്ങളുടെ വാർഡിൽ, ഞങ്ങളുടെ നഗരസഭയിൽ, ഞങ്ങളുടെ ഈ സ്കൂളുകൾക്കെല്ലാം പ്രാഥമിക സൗകര്യങ്ങളുണ്ട്. ഈ സ്കൂളുകളിലെല്ലാം എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഉണ്ട്. എത്ര സ്കൂളുകളിൽ ഒരു അഗ്നിബാധ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനമുണ്ട്? എനിക്കറിയില്ല.
അല്ല, പല സ്കൂളുകളും മുഖം മിനുക്കുന്നത് ഈ പറഞ്ഞതുപോലെ പ്രവേശനോത്സവത്തിന് പോലുമല്ല. അതിൻ്റെ ഏറ്റവും രസകരമായ അവസ്ഥ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള സ്കൂളുകൾ ഈ നവീകരിക്കുന്നത് ഇലക്ഷൻ വരുമ്പോഴാണ്. കാര്യം പോളിംഗ് ബൂത്തായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തെ പ്രശ്നങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും ഇതെങ്കിലും ഈ മരണമെങ്കിലും ഒരു കണ്ണു തുറപ്പിക്കാൻ, അധികൃതരുടെയും നാട്ടുകാരുടെയും കണ്ണു തുറപ്പിക്കാൻ ഒരു അവസരമായി അല്ലെങ്കിൽ ഒരു കാരണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞിന് ആദരാഞ്ജലി അർപ്പിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ ലജ്ജയോടെയാണ്, വേദനയോടെയാണ്. നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.